Cinema his highness Abdulla. ഇതിലെ പാട്ടുകൾ സംഗീതം ചെയ്തത് Ravindra master, background music Mohan Sithara. ഇപ്പോൾ ഈ കണ്ട മോഹൻലാൽ കവിയൂർ പൊന്നമ്മ കോമ്പിനേഷനിലെ ഒരു സാഡ് ബി ജി എം, അത് സാന്ത്വനം എന്ന സിനിമയിൽ ഇദ്ദേഹം തന്നെ മറ്റൊരു പാട്ടാക്കി മാറ്റി.
സ്വരകന്യകമാർ വീണമീട്ടുകയായി.
ഇത് പലർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് സംഗീത സംവിധായകൻ മോഹൻ സിത്താര തന്നെ പലയിടങ്ങളിലും പറഞ്ഞിട്ടുമുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ല, ഞാൻ പറയാൻ വന്ന കാര്യം ഡിഫറൻ്റ് ആണ്. ഈ സാന്ത്വനം എന്ന സിനിമയിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ട്, അതൊന്ന് കേട്ട് നോക്കാം. സാന്ത്വനം റിലീസായി രണ്ട് വർഷം കഴിഞ്ഞ് തൊണ്ണൂറ്റി മൂന്നിൽ പൊന്നുച്ചാമി എന്ന സിനിമയിൽ ഇദ്ദേഹം തന്നെ ആ ഒരു ബി ജി എം പാട്ടാക്കി മാറ്റി.
കുഞ്ഞുറങ്ങും കൂട്ടിനുള്ളിൽ കൂട്ടിനു മിന്നാമിന്നീവാ.
ഇനി മറ്റൊരു ക്ലിപ്പിംഗ് കാണാം. ഇതിൽ മോഹൻലാൽ അമലയെ ചേർത്ത് പിടിക്കുമ്പോഴുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. പിന്നെ ഒരു ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം ഡാർലിംഗ് ഡാർലിംഗ് എന്ന സിനിമയിൽ ഇത് പാട്ടായി മാറി. രണ്ട് സിനിമയുടെയും സംഗീത സംവിധാനം നിർവഹിച്ചത് ഔസേപ്പച്ചനാണ്. ഡാർലിംഗ് ഡാർലിംഗിലെ പാട്ട്.
പ്രണയ സൗഗന്ധികങ്ങൾ ഇതൾ വിരിഞ്ഞ കാലം.
ഇതുപോലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പാട്ടുകളായ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട്. നമുക്കതെല്ലാം വഴിയെ കണ്ടുപിടിക്കാം. Thank you.